ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു anti ageing full body care ചലഞ്ചിലെ ഏറ്റവും ബെസ്റ്റ് വീഡിയോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം എന്താണെന്നറിയോ, അത്രയ്ക്ക് ബെനിഫിറ്റ് ഉള്ള ഒരു ഗ്ലൂട്ടാത്തിയോൺ ക്യാപ്സ്യൂളിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയണത്. ഇത് അപ്പോൾ ഗ്ലൂട്ടാത്തിയോൺ ക്യാപ്സ്യൂൾ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിലേക്കും കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയുന്നവരുടെ മനസ്സിലേക്ക് വെള്ളത്തിലിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പതഞ്ഞ് വരണം അതല്ല ഓർമ്മ വരാം. അപ്പോൾ അത് നമ്മൾ വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് വീട്ടിലുണ്ടാക്കാന്ന് പറയുമ്പോൾ ഇത് ആക്ച്വലി ഞാനൊരു ഇൻസ്റ്റഗ്രാം ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ കണ്ട ഒരു ഇംഗ്ലീഷ് ചാനലോ അതോ ഹിന്ദി ചാനലാണോ എന്നറിയില്ല, ജസ്റ്റ് കണ്ടതാട്ടോ. അപ്പോൾ എനിക്കിത് നല്ല മെത്തേഡായി തോന്നി. ഞാനിത് ട്രൈ ചെയ്തു. ഒരു വൺ മന്താണ് ഇപ്പം ഞാൻ ട്രൈ ചെയ്തിട്ട്. ഓൾറെഡി ഞാനിവിടെ കാണിക്കുന്നുണ്ട് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു കാര്യം. അപ്പോൾ ഇത് എനിക്ക് തോന്നി ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഞാനിത് വൺ മന്തിൽ ഒരു ഒരു മാസം അല്ല ഒരാഴ്ച നമ്മൾ എല്ലാ ദിവസവും എടുക്കില്ല, ഒരു ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ എടുക്കും. പിന്നെ ഇത് എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് മിഡ് മോർണിംഗ് എന്താ പറയുക സ്നാക്ക് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫ്രൂട്ടൊക്കെ കഴിക്കില്ലേ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഗ്രീൻ ടീ അങ്ങനെ എന്തെങ്കിലും കുടിക്കണ പകരം ഈ ഒരു ഡ്രിങ്ക് എടുക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈവനിങ്ങിൽ നമ്മൾ ചായയും കാപ്പിയൊക്കെ കംപ്ലീറ്റ് ഞാൻ ഒഴിവാക്കി. അപ്പോൾ ആ നേരത്ത് ജസ്റ്റ് നമുക്ക് ഈ ക്യാപ്സ്യൂൾ നമ്മളിട്ടിട്ട് ഡ്രിങ്ക് കുടിക്കും. അങ്ങനെയാട്ടോ ചെയ്യുക. സ്കിൻ ബ്രൈറ്റനിങ്ങിനും പിഗ്മെന്റേഷൻ മാറാൻ നമ്മുടെ ഫേസിലത്തെ പാടുകളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറും. നല്ല ഗ്ലോയിങ്, മെയിനായിട്ട് നല്ല പളപളാന്ന് ഗ്ലോയിങ് ആവും. ഒപ്പം തന്നെ നമുക്ക് ആ ബ്രൈറ്റനിങ് നമ്മുടെ ഫുൾ ബോഡി കിട്ടും. ഹെയറിനും സ്കിന്നിനും ടോട്ടൽ ബോഡിക്കും ഒക്കെ ഭയങ്കര ബെനിഫിറ്റ് ആട്ടോ. നമ്മൾ കുറേ അധികം പൈസ കൊടുത്ത് മേടിക്കും ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ടുള്ളൊരു മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ വീട്ടിലുള്ളത് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തെടുക്കുക.
നമുക്ക് ഈ ഒരു ഗ്ലൂട്ടാത്തിയോൺ ഈ കുഞ്ഞു ടാബ്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ആദ്യം ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ അമ്ലില്ലേ, അതായത് നമ്മുടെ നെല്ലിക്ക. നെല്ലിക്കയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സ്കിന്നിനും ഹെയറിനും നമ്മുടെ ഫുൾ ബോഡിക്ക് ഭയങ്കര ഇഫക്റ്റീവ് ആണെന്നുള്ളത്. നമ്മുടെ ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ ആക്നെസ് റെഡ്യൂസ് ചെയ്യാൻ, പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ സൺ ഡാമേജ് മാറ്റാൻ, സ്കിൻ നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ, അതുപോലെ തന്നെ പതുക്കെ നമുക്ക് സ്കിൻ എക്സ്ഫോളിയേഷൻ ചെയ്യാനൊക്കെ നമ്മളെ അമ്ല ഹെൽപ്പ് ചെയ്യും. ഒരു പതിനഞ്ച് നെല്ലിക്കൊക്കെ വേണം, പച്ച നെല്ലിക്ക. നമുക്കിതൊരു വൺ മന്ത് അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് മന്തിനേക്കുള്ള നമുക്ക് ക്യാപ്സൂൾ റെഡിയാക്കാൻ പറ്റും. പിന്നെ നമുക്കൊരു മൂന്ന് കഷ്ണം ഇഞ്ചി ആട്ടോ. നമ്മുടെ ബ്ലെമിഷസും സ്കാർസ് ഒക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഇഞ്ചി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ഒരു ആപ്പിളാണ് വേണ്ടത്. ഇതും നമ്മുടെ ഡാർക്ക് സ്പോട്ട് അതുപോലെ തന്നെ ഫേസ് നല്ല ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ എല്ലാം നമ്മൾ കഴുകി ഇത് അതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് നെല്ലിക്കയും അതുപോലെ തന്നെ ഇഞ്ചി തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്കൊന്ന് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം കേട്ടോ. ഇനിയും ഞാനിങ്ങനെ ഈ ഒരു പീസാക്കിയിട്ട് എടുക്കണത്. ഞാൻ ഒരു ട്രിപ്പ് റെഡിയാക്കിയിട്ട് ഞാനത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മുടെ ആപ്പിളും അതിന് അതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ വലിയ മിക്സിയുടെ ജാർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം നെല്ലിക്കയൊക്കെ വാരിടാം കേട്ടോ. അപ്പോൾ ഈ ജിഞ്ചർ ഉണ്ടല്ലോ, നമ്മുടെ ഹെയറിന്റെ പ്രൊമോ അതായത് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഡാൻഡ്രഫ് റെഡ്യൂസ് ചെയ്യും. അതുപോലെ നമുക്കിങ്ങനെ ഗ്രേ ഹെയർ ഒക്കെ വരില്ല, അതിനെ അതിനെ കുറയ്ക്കും. അമ്ലയൊക്കെ ബെസ്റ്റ് ആണ് ഈ ഒരു കൂട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫുൾ ബോഡി നന്നായിട്ട് ഗ്ലോയിങ് ബ്രൈറ്റനിങ് ഒക്കെ ആവും. അപ്പൊ നമ്മൾ വെള്ളം ചേർക്കാണ്ട് ഇത് അരച്ചെടുക്കുക. അപ്പൊ നമുക്ക് ഇതുപോലെ അത്യാവശ്യം അരഞ്ഞു കിട്ടും. അതിനുശേഷം നമുക്ക് ഒറ്റ ഗ്ലാസ്, അതായത് ഒരു ചെറിയ ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്കിയുള്ള അതായത് ഇൻഗ്രീഡിയൻസ് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഇല്ലേ അതിടാം കേട്ടോ. അപ്പൊ ഈ ആപ്പിൾ ഇടുമ്പോൾ നമുക്ക് ചെറിയൊരു കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കിട്ടും. അമലയുടെ ഒക്കെ ആ ഒരു ഇത് കുറയുമ്പോൾ, അതായത് ആ ഒരു ചെറിയ കയ്പ്പൊക്കെ കുറയും. ഇപ്പൊ നമുക്ക് നല്ലോണം നല്ല വെണ്ണ മാതിരി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, അധികം വെള്ളം കുറേ ആഡ് ചെയ്യരുത്. അപ്പൊ ഈ കാണുന്നത് ഞാൻ മുന്നേ യൂസ് ചെയ്തിരിക്കുന്നതാണ് ക്യാപ്സൂൾ പ്രിപ്പയർ ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര എഫക്റ്റീവ് ആയതാട്ടോ. ഞാൻ പുതിയതായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ കാണിച്ചു തരുന്നതല്ല, ഓൾറെഡി ഞാൻ ചെയ്ത് എനിക്കതിന്റെ ഗുണങ്ങൾ അത്രയും നന്നായിട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ വീണ്ടും പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നെ. അപ്പൊ ഇത് കഴിയാറായതുകൊണ്ട് ഞാൻ രണ്ട് ട്രൈ ആണ് പ്രിപ്പയർ ചെയ്തത്. ഒരു ട്രൈ ഫുള്ള് കഴിഞ്ഞു, അടുത്ത ട്രൈ ഇത് എത്രയായിട്ടുണ്ട്. അപ്പോൾ ഇതെന്നും ചെയ്യില്ല, ആഴ്ചയിലൊരു ഗ്യാപ്പ് വിട്ടൊരു ഒരു അഞ്ചു ദിവസമൊക്കെ ചെയ്യും. അപ്പോൾ ദേ നമ്മൾ ഇതൊന്ന് അരിച്ചെടുക്കുക. നമ്മുടെ വലിയൊരു അരിപ്പെടുത്തിട്ട്, അല്ലെങ്കിൽ തുണി ഉണ്ടെങ്കിൽ തുണിയിലാണെങ്കിലും മതി, നന്നായിട്ട് അരിച്ച് പിഴിഞ്ഞെടുക്കുക. അപ്പൊ നമുക്ക് അതിന്റെ എക്സ്ട്രാക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഗുണങ്ങൾ ധാരാളം ഉള്ളതാണ്. നമ്മളൊരു ട്വന്റി പ്ലസ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നെല്ലിക്കയും അതുപോലെ തന്നെ നെല്ലിക്കേനെ കൂട്ടുപിടിക്കണം എന്നാണ് പറയുക. വെറുതെ തിന്നാൻ പറ്റുമെങ്കിൽ അങ്ങനെയാണെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസമെങ്കിലും കഴിക്കണം. കാരണം നമുക്ക് ഭയങ്കര നമ്മുടെ ഫുൾ ബോഡിക്കും നല്ലതാ. പിന്നെ നമുക്കേ അത് ഇതൊക്കെ കണ്ണി കണ്ട ജ്യൂസുകളൊക്കെ കുടിക്കാൻ തോന്നണ ആ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, ആ സമയത്ത് ഇത്രയും ഗുണങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗുണങ്ങളും എന്താ പറയാ അത്രയും ബെനിഫിറ്റ് ഉള്ള ഈ കാര്യം കുടിക്കുകയാണെങ്കിൽ നമുക്ക് അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അത്രയും നല്ലതാ. പിന്നെ അതുപോലെ തന്നെ ഒരു എളുപ്പ മാർഗം കൂടിയിട്ടാണ്, നമുക്ക് പെട്ടെന്ന് അത് എടുത്തങ്ങോട്ട് കഴിക്കാൻ പറ്റും. അപ്പൊ ദേ നമ്മള് നമ്മുടെ മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ വേണ്ട അറിയോ, നമ്മുടെ ഫ്രിഡ്ജിന്റെ ആ ഒരു നമ്മുടെ ഫ്രീസറിൽ വെക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഐസ് ട്രേ മാതിരിയുള്ളത്, അതിലേക്ക് ഞാനിപ്പോ ഓൺലൈൻ വഴി ചേട്ടനാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കയ്യിലുള്ള ഐസ് ട്രേ കുഞ്ഞിതായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര നല്ലതാണ്. അങ്ങനെ ക്യാപ്സൂൾ മാതിരി നമുക്ക് എടുക്കാനും പറ്റും. ഇങ്ങനെ ഇത് കുറച്ചൊരു റബ്ബർ റബ്ബറിന്റെ പോലത്തെ ഒരു ടൈപ്പ്, അങ്ങനെ തളർന്നെടുക്കണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ഗുണമായിട്ട് തോന്നിയിട്ട് ഐസ് ട്രേ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു വെക്കാം. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് ട്രേ നിറയും. പിന്നെ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിൽ ഓൾറെഡി ഉള്ള ഐസ് ട്രേയിലും നിറച്ചു കേട്ടോ. അങ്ങനെ അപ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് മാസമെങ്കിലും ഉപയോഗിക്കാനുണ്ടാവും. ഫ്രീസറിൽ തന്നെ വെക്കണം, ഇങ്ങനെ മൂടി വെക്കുക, അത്ര തന്നെ ഉള്ളൂ. പ്രത്യേകിച്ച് വേറെ പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ എന്നിട്ട് നമ്മൾ മൂടി വെക്കണം. എന്താ വെച്ചാൽ വേറെ കാര്യങ്ങൾ അഴുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പൊടിയൊന്നും തട്ടാണ്ടിരിക്കാൻ വേണ്ടി. നമ്മൾ ഫ്രിഡ്ജ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറക്കണമല്ല, അപ്പോൾ വേറെ ഒന്നും ആവാണ്ടിരിക്കാനൊക്കെ. ഇത് നമ്മുടെ വീട്ടിലുള്ള ഫ്രീസറിൻ്റെ അതിൽ ഞാൻ കുറച്ച് ഒഴിച്ചു വെച്ചെന്ന് മാത്രം. അപ്പോൾ ഭയങ്കര എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നല്ലതാ. നിങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും ഇതെങ്കിലും ഇത് നിങ്ങളുടെ ബോഡിക്ക് വേണ്ടി. ആദ്യം നമ്മൾ നമ്മളെ തന്നെ നമ്മളെ ഫുള്ളായിട്ട് നമ്മൾ സ്നേഹിക്കണം എന്നല്ലേ പറയാ. അപ്പൊ നമ്മുടെ ബോഡീനെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുകയും ആ കരുതലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഭയങ്കര നല്ലതാട്ടോ. വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും. അപ്പൊ ദേ ഞാൻ നമ്മൾ മുന്നേ പ്രിപ്പയർ ചെയ്ത് ഞാൻ വെച്ചിരുന്ന രണ്ട് ക്യാപ്സൂൾ എടുത്തിട്ട് രണ്ട് ക്യാപ്സൂളാണ് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ കാണിച്ചു തരാം എങ്ങനെയാ ചെയ്യാന്നുള്ളത്. ഇത് പെട്ടെന്ന് തന്നെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ അലിഞ്ഞ് മെൽട്ടായി പോവും. അപ്പൊ ഞാനിവിടെ ഒരു ഗ്ലാസ് ഫുള്ളൊന്നും ഇല്ല, ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ക്യാപ്സൂൾ ഇട്ട് കൊടുക്കും. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, ഇത് നന്നായിട്ട് അതിലേക്ക് മിക്സ് ആവും. എന്നിട്ട് നമ്മൾ കുടിക്കാം. ബാക്കി വിശേഷമൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു തണുപ്പും അതുപോലെ തന്നെ ഒരു കളർ അങ്ങനെ അധികം ഇല്ല, കാരണം നമ്മുടെ ഈ എക്സ്ട്രാക്റ്റ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ഭയങ്കര ബെനിഫിറ്റ് ആട്ടോ. കാരണം എനിക്ക് തോന്നിയൊരു മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ നെല്ലിക്ക കഴിക്കാറുണ്ട് മിക്കതും ചതച്ചിട്ട് നീര് കുടിക്കുകയും അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ ജ്യൂസ് അടിച്ച് കുടിക്കുക അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോഴേ നമുക്കിത് തീരുമ്പോൾ തീരുമ്പോൾ ഇത് മേടിക്കാന്ന് പറഞ്ഞാൽ ചില മിക്കതും മറന്നു പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവില്ല, അങ്ങനത്തെ ഇതൊക്കെ വരും. നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ തോന്നുമ്പോൾ എടുത്ത് കഴിക്കാം. ഇതാകുമ്പോൾ നമുക്ക് കുറെ പണി എടുക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ക്യാപ്സ്യൂളാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിന്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാനിത് ട്രൈ ചെയ്തത് ആ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. കാരണം നമുക്ക് ഈസി ആയിട്ട് ഇത് പ്രിപ്പയർ ചെയ്യാം. അതുപോലെ ജോലിക്ക് പോകുന്ന ഒരു തിരക്കുള്ളവർക്കൊക്കെ ജസ്റ്റ് നമ്മളൊരു ഫ്രീ ആയിരിക്കണ ദിവസം ഇത് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ ഇത് നമുക്ക് ഇതുപോലെ കുടിക്കാൻ പറ്റും. ജസ്റ്റ് നമ്മൾ ഇപ്പൊ ചടപടയെന്നുള്ള പണിയെടുക്കേണ്ട ഇടയിലാണെങ്കിലും രണ്ട് ക്യാപ്സൂൾ എടുത്ത് വെള്ളത്തിലിടാ കുടിക്കുക, ഇത്രയല്ലേ പണിയുള്ളൂ. അതും നമുക്ക് വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമുക്ക് കുടിക്കാം. നമുക്ക് ഈ ഒരു ഏജിങ് പ്രോസസ്സിൽ അതിനെ ഡിലേ ചെയ്യിക്കാനും അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ചെറുപ്പമായിട്ടും നമുക്ക് യൂത്ത് ആ ഒരു യങ് ആയിട്ടൊക്കെ തോന്നിക്കാനും നമ്മുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കിട്ടാനും നമുക്ക് നര നര വരുന്നതിന് ഡിലേ ചെയ്യിക്കാനും ഫേസിലെ പിഗ്മെൻറ്റേഷൻ നമുക്കൊരു ഏജ് ആകുമ്പോൾ വരുന്ന ഇലാസ്റ്റിസിറ്റി കുറഞ്ഞ് പിഗ്മെൻറ്റേഷൻ ഡൾനെസ് ഒക്കെ വരുന്നതിനൊക്കെ നമുക്ക് നെല്ലിക്കാനെ കൂട്ടുപിടിക്കുന്നത് ഭയങ്കര നല്ലതാണ്. അതായത് ഒരു ട്വൻറ്റി കഴിഞ്ഞാൽ തന്നെ പിടിക്കണം എന്നാണ് എൻ്റെ ഒരു എന്താ പറയുക ഒരു അഭിപ്രായം. അല്ല, നമുക്കൊരു ട്വൻറ്റി ഫൈവ് കഴിഞ്ഞെങ്കിലും നിങ്ങളത് നെല്ലിക്ക നമ്മുടെ എന്നും വേണമെന്നില്ല, ആഴ്ചയിലൊരു ഏഴ് ദിവസമാണെങ്കിൽ ഒരു അഞ്ച് ദിവസം നമ്മൾ ഉപയോഗിക്കാം. ഭയങ്കര നല്ലത്. വെറുതെ കടിച്ചു തിന്നിട്ടാണെങ്കിലും ഇതുപോലെ ജ്യൂസ് എടുത്തിട്ടാണെങ്കിലും ഇങ്ങനെയാകുമ്പോൾ നല്ല മെത്തേഡാണ്. കാരണം നമുക്ക് അമ്മമാരും ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും തിരക്കാണ്, നമ്മളെല്ലാ കാര്യത്തിലും ബിസി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിന് വേണ്ടി ഇത് ചതച്ച് നീര് കുടിക്കാനോ അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ നമുക്ക് ചിലപ്പോൾ മടി തോന്നും, അല്ലെങ്കിൽ ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്, ഭയങ്കര എഫക്റ്റീവാണ്. നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ചിലപ്പോൾ ഇതുപോലത്തെ മുന്നേ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ എന്താ പറയുക, ഞാനിതിപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഹെൽപ്പാണിത്. കാരണം എന്താണെന്നറിയോ, ഞാനിപ്പോൾ വെയിറ്റ് ലോസിൻ്റെ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഞാൻ ചായ, കാപ്പി, എനിക്ക് കാപ്പി എന്ന് പറഞ്ഞാൽ ഒരു പ്രാന്തായിരുന്നു. ആദ്യമൊക്കെ ഞാൻ എൻ്റെ അമ്മൂനെ പ്രഗ്നൻ്റ് ആയ അമ്മൂൻ്റെ ഡെലിവറിക്ക് ശേഷം തടിയുള്ള സമയത്ത് ഞാനൊരു ഒരു മൂന്ന് നാല് കാപ്പിയെങ്കിലും ഒരു ദിവസം കുടിക്കും. ഭക്ഷണത്തെ കൂടുതൽ കാപ്പിയായിരുന്നു. പിന്നെ പിന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ഞാനൊരു എന്താ പറയുക രണ്ട് നേരം, പക്ഷെ അത് കുറച്ച് അളവ് കൂടുതലാക്കിയാണ് കുടിച്ചിരുന്നത്. കപ്പിലൊക്കെ എടുക്കും കാപ്പി. അങ്ങനെ അപ്പോൾ എന്നെ അറിയുന്നവർക്ക് അറിയാം ഭയങ്കര ഭ്രാന്താണെന്നുള്ളത്. ഞാൻ കാപ്പിയുടെ നല്ല നല്ല ഫ്ലേവറുകൾ, ടേസ്റ്റുകൾ, ഏറ്റവും നല്ല കാപ്പിപ്പൊടി അന്വേഷിച്ച് നടക്കുന്ന ആളാണ് ഞാൻ. അങ്ങനത്തെ ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഞാനത് കംപ്ലീറ്റ് നിർത്തി. ഭയങ്കര അഡിക്ഷൻ ആയിരുന്നു എനിക്ക്, കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കുക അങ്ങനത്തെ ഒരു ഇതൊക്കെ വന്നിരുന്നു. ചേട്ടൻ പറയും ഇവൾക്ക് മറ്റേ എന്താ പറയുക ഈ മദ്യപിക്കുന്നവർക്ക് ആ സമയമാകുമ്പോൾ കിട്ടിയില്ലെങ്കിൽ ഒരു സംഭവം വരില്ലേ, അതുപോലെ അഡിക്ഷനാന്നൊക്കെ പറയാൻ എന്നെ കളിയാക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഏകദേശം കുറച്ചധികം നാളായി കാപ്പി അതുപോലെ തന്നെ ഷുഗറൊക്കെ അത് ഇൻക്ലൂഡ് നമ്മുടെ ശർക്കര വരെ സ്റ്റോപ്പാക്കി.
എനിക്ക് ആദ്യത്തെ ഒരു രണ്ടാഴ്ച കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു ഒരാഴ്ച ഞാൻ സെറ്റായി കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ ആ ഭാഗത്തേക്കേ നോക്കാറില്ല. വീട്ടിൽ കാപ്പിപ്പൊടി, ചായപ്പൊടി, പഞ്ചസാരയൊക്കെ വെറുതെ ഇരിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ വേറെ ആരും കാപ്പിയും ചായയും കുടിക്കില്ല, പഞ്ചസാര അങ്ങനെ ഉപയോഗിക്കില്ല. ഞാൻ മാത്രമാണ് കാപ്പിയും ചായ ശർക്കര ഉപയോഗിക്കാറ്. പഞ്ചസാര പിന്നെ എന്തെങ്കിലും വല്ല സ്നാക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇടുന്നല്ലാണ്ട് കുറച്ചെങ്ങാനും അല്ലാണ്ട് തീരെ എടുക്കലില്ല. ഇപ്പൊ കാപ്പിപ്പൊടി ചായപ്പൊടി വെറുതെ നോക്കിയിരിക്കുക അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു കാര്യം എനിക്ക് ഈ സമയത്ത് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിരുന്നു. ഞാൻ ഇങ്ങനെയുള്ള നമുക്ക് ടെൻഡൻസി വരുമ്പോൾ ഇതുണ്ടാക്കിയിട്ടാണ് കുടിക്കുക. ഇത് ഒരു നേ ഒരു നേരം കുടിക്കുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ടെൻഡൻസി വരുന്ന വെച്ചിട്ട് എപ്പോഴും എപ്പോഴും എടുത്ത് കുടിക്കില്ല. ഏത് ഒന്നില്ലെങ്കിൽ കാലത്തൊരു പതിനൊന്ന് മണിയുടെ സമയത്ത് അല്ലെങ്കിൽ ഈവനിങ് ഒരു നാല് മണിയുടെ സമയത്ത് മസ്റ്റായിട്ട് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. കുറേ സാധനങ്ങൾക്ക് അല്ലെങ്കിൽ കുറേയധികം എന്താ പറയുക നമ്മുടെ ശരീരത്തിന് ദോഷകരമായ കുറേ കാര്യങ്ങൾക്ക് പുറകെ പോവാതെ ഇതുപോലുള്ള കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. പക്ഷെ റിസൾട്ട് വരാനായിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം എടുക്കും. പക്ഷെ റിസൾട്ട് കിട്ടും. നമുക്കത് പെർമനൻ്റ് ആയിരിക്കും. നമുക്ക് മനസ്സിൽ നമുക്ക് സന്തോഷകരമായ റിസൾട്ട് ആയിരിക്കും വരിക. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയും ഹാപ്പി ആയിരിക്കും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.